Hi hello welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞു തരുന്ന വീഡിയോ ആണ്. പക്ഷെ കുഞ്ഞു ടിപ്പാണെങ്കിലും ഇത് ഒരുപാട് ആളുകൾ ഈ ഒരു കാരണം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് വലിയൊരു ആശ്വാസമാവും എനിക്ക് ഉറപ്പുണ്ട്. എന്താണ് ആ ഒരു കാര്യം എന്നല്ലേ, നമ്മുടെയൊക്കെ നഖത്തിന്റെ രണ്ട് കൈയിലും വിരലിന്റെ നഖത്തിന്റെ മുകളിലുള്ള ഈ ഒരു ഏരിയയില് ഈ ഒരു ഏരിയയിലെ തൊലി ഇങ്ങനെ പറഞ്ഞു വരും. എല്ലാ വിരലിന്റെയും അങ്ങനെ വരും. എല്ലാ വിരലിന്റെയും അങ്ങനെ വന്നിട്ട് നമുക്കിങ്ങനെ നമ്മൾ പറിച്ചെടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ തന്നെ പോവുകയാണെങ്കിലും ഒക്കെ നമുക്ക് ഭയങ്കര വേദനയായിരിക്കും. ചില സമയത്ത് ഭയങ്കരമായിട്ട് പോകും, എല്ലാം ഇങ്ങനെ ഭയങ്കരമായ അവസ്ഥയിൽ അവിടെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകും. അപ്പൊ നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവാറുണ്ടോ? എനിക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെ വരുന്നില്ല, കാരണം ഞാൻ ഒരു ടിപ്പ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാന്ന് വെച്ചു. കാരണം ഞാൻ രണ്ടു മൂന്ന് പേരുടെ ഇങ്ങനെ സംസാരിച്ചപ്പോ അപ്പൊ ഈ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു. ഒരുപാടില്ലെങ്കിലും കുറച്ചായിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആ കുറച്ചായിട്ട് വരുമ്പോഴും നമ്മുടെ കൈ അങ്ങനെ വൃത്തികേടായിട്ടിരിക്കുമ്പോ നമ്മൾ അതിങ്ങനെ എപ്പോഴും ടച്ച് ചെയ്തോണ്ടിരിക്കുമല്ലോ. അങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ പോലും നമുക്ക് ഭയങ്കര ഇറിറ്റേഷനും ഭയങ്കര വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പോ നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തൊലി അങ്ങനെ പൊങ്ങി ഇങ്ങനെ പറഞ്ഞാൽ പാകത്തിന് വരത്തുമില്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ വേദന സഹിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് നിങ്ങൾക്ക് കൂടി പറഞ്ഞുതരാന്ന് വെച്ചിട്ട് ഒരു വലിയ ടിപ്പാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് വേറെ ടിപ്പ് എന്താണെന്ന് നോക്കിയാൽ, അതിന് മുമ്പ് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കുള്ള ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഈ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ പുതിയ ടിപ്സും അതുപോലെ പെട്ടെന്ന് തന്നെ കാണാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും അത് ഓൺ ആണോന്നും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ടിപ്പ് എന്താണെന്ന് നോക്കിയേക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് സാധനങ്ങളാണ്. ഒന്നാമത്തെ സാധനം നമ്മുടെ അലോവേര. അലോവേര നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ളതിന്റെ ജെല്ലെടുക്കുക. ഇല്ല കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ബ്രാൻഡിന്റെ അലോവേര ജെല്ലെടുക്കുക. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ എടുത്തിടുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ തേനും കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാക്കി എടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ കയ്യിൽ മാത്രം കയ്യിൽ മുഴുവൻ ഇടാൻ, കാരണം കൈക്കൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. അതുപോലെ മെയിനായിട്ട് ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇത് നമുക്ക് ദിവസത്തിൽ നമുക്ക് പലവട്ടം ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ദിവസത്തിൽ ഒരു വട്ടോ രണ്ടു ദിവസം കൂടുമ്പോൾ ഒരു വട്ടം ചെയ്യാം. എനിക്ക് തോന്നുന്നു നന്നായിട്ട് ചൂട് വെയിൽ ഒരുപാടുള്ളപ്പോഴാണ് ഈ സ്കിൻ ഇങ്ങനെ പൊളിയാൻ തുടങ്ങുന്നത്. അതല്ല നമുക്ക് ഒരുപാട് മഴയൊക്കെയുള്ള സമയത്ത് എനിക്ക് അങ്ങനെ ഇത് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഈ സ്കിൻ ഇങ്ങനെ വിട്ടു വിട്ട് വരുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ നമുക്ക് ചൂടുള്ള ഒരു സമയത്ത് നമ്മുടെ കൈക്ക് നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് ഇത് യൂസ് ചെയ്യാനും പറ്റും, ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവത്തുമില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് എന്തായാലും കമന്റ് ആയിട്ട് എഴുതണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാ. എന്റെ ആ പ്രശ്നം പിന്നെ അങ്ങനെ ഉണ്ടാവാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ അപ്ലൈ ചെയ്യാലോ, ഇത് അവിടെ ഇരുന്നോളും, നമുക്ക് പ്രത്യേകിച്ച് കൈ കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. പിന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നും കൂടെ പറയാണ്, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ബൈ ബൈ.